തുർക്കിയിൽ ഇപ്പം ഇന്ന് രാവിലെ ഇന്ന് വാർത്ത വായിച്ചില്ലേ നിങ്ങൾ? ഈ രാമക്ഷേത്രം സുപ്രീം കോടതി വിധി അനുസരിച്ച് എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയതിന് ശേഷം പണിതതാണ്. അവിടെ ഒരു രാജാവ് രാവിലെ എഴുന്നേറ്റിട്ട് ഒരു പള്ളി പൊളിക്കണം എന്ന് തോന്നിയാൽ അപ്പൊ പൊളിക്കുക. രണ്ടായിരം മൂവായിരം കൊല്ലം പഴക്കമുള്ള ക്രൈസ്തവ ദേവാലയങ്ങളെല്ലാം പൊളിച്ച് മുസ്ലിം പള്ളികളാക്കുകയാണ്. വി ഡി സതീശനും മിണ്ടുന്നില്ല, ഗോവിന്ദനും മിണ്ടുന്നില്ല. ബി ജെ പിക്ക് അങ്ങനെ ഒരു നിലപാടുമില്ല. എല്ലാ പള്ളികളുടെയും അടിയിൽ പോയി കല്ല് തപ്പണ്ട എന്ന് ആർ എസ് എസിന്റെ സർസംഘചാലക് മോഹൻ ഭാഗവത് പറഞ്ഞിട്ടുണ്ട്. അതറിയാത്തവരാണ് ഈ സംസാരിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു നിലപാടില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമാണ് ഞങ്ങളുടെ നിലപാട്. ബി ജെ പിയുടെ മഹിളാ മോർച്ച എവിടെയും പോയിട്ടില്ല. ആ ബീച്ചിൽ മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നതായിട്ട് അവിടുത്തെ വീട്ടമ്മമാര് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ കുട്ടികൾ വഴിയാധാരാവുന്നതിനെതിരായിട്ട് ആ അമ്മമാര് പോയതാണ്. എല്ലാം ബി ജെ പിയുടെ തലയെ കെട്ടി വെക്കല്ലേ? ബി ജെ പിയുടെ ആരും അല്ല, അമ്മമാരാണ്. ആ ആ രക്ഷിതാക്കളെ സമരത്തിന് ഇറങ്ങൂലേ? മക്കള് നിങ്ങളെ പോലെയാണ്. നിങ്ങൾക്ക് എല്ലാം വാർത്തയായാൽ മതി, അവരൊക്കെ അവരെ കുട്ടികളല്ലേ വലുത്. അവിടെ എന്തുമാതിരി മയക്കുമരുന്ന് കച്ചവടമാണ് നടക്കുന്നത്? അപ്പൊ അമ്മമാരിറങ്ങും. You have to appreciate them. അല്ലാതെ വെറുതെ ഞങ്ങളുടെ തല കെട്ടി വെക്കണേ.